Kattakada Poovachal പഞ്ചായത്തിലെ പാലേലിയിൽ തൊഴിലുറപ്പ് പണിയിൽ ഏർപ്പെട്ടിരുന്ന പുരുഷന്മാർ ഉൾപ്പെടെയുള്ള പതിനാറ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു. പൂവച്ചൽ പഞ്ചായത്തിലെ മുണ്ടുകോണം വാർഡിലെ തൊഴിലുറപ്പ് പണിക്കിടെയാണ് ഇവർ ജോലി ചെയ്തിരുന്ന പറമ്പിന് സമീപത്തെ കടന്നൽക്കൂട് പരുന്താക്രമിക്കുകയും തുടർന്ന് ഇളകിയ കടന്നൽ തൊഴിലാളികളെ ആക്രമിക്കുകയും ചെയ്തത്. കടന്നൽ ആക്രമണത്തിൽ വലിയ പരിക്ക് പറ്റിയ രമണി, ബെൻസിഭായ് എന്നിവരെ ഉടൻ തന്നെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇവരെ രക്ഷിക്കുന്നതിനിടയിലാണ് ഭൂരിഭാഗം തൊഴിലാളികളെയും കടന്നൽ ആക്രമിച്ചത്.
ആവും. നമ്മൾ തൊഴിലുറപ്പിന് കാപ്പി കുടിച്ചുകൊണ്ടിരുന്ന സമയത്താണ് താഴെ അറ്റത്തിരുന്ന ആളിനെ കടിച്ചത്. ആളിൻ്റെ വിളിയായിട്ട് നമ്മൾ ഓടി ചെല്ലുമ്പോൾ ഇവളെ രക്ഷിക്കാൻ പോയാണ് നമുക്കെല്ലാവർക്കും കൂട് പരുന്ത് കൊത്തിയിട്ടത്. കൂട്ടത്തോടെ ഉണ്ടായിരുന്നു ശരിക്കും.
പണിസ്ഥലത്ത് വെച്ച് പത്തേ മുക്കാലായി കടന്ത കൊത്തി. അങ്ങനെ എല്ലാവരും കൂടോടെ ഇളകി അങ്ങനെ മുകളിലോട്ടെല്ലാം ഓടി.
എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞോടി.
ഞങ്ങൾ പത്ത് മണിക്ക് കാപ്പി കുടിച്ചുകൊണ്ടിരുന്നപ്പോഴേ ഈ കടന്ത വന്ന് കൊത്തി എല്ലാവരും പൊതിഞ്ഞ് കളഞ്ഞു.
അറുപത്തിനാല് തൊഴിലാളികളാണ് പണി ചെയ്തിരുന്നത്. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും കടന്നൽ കുത്തേറ്റും വീണും ഇവർക്ക് പരിക്കുണ്ട്. കാട്ടാക്കട അഗ്നിരക്ഷാസേനയും പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. പാലേലിയിൽ പെന്തക്കോസ് പള്ളിക്ക് പുറകുവശത്ത് ചന്ദ്രന്റെ പുരയിടത്തിലാണ് തൊഴിലാളികൾ ഇന്ന് പണി ചെയ്തത്. ലില്ലി ചെല്ലപ്പൻ, രത്നാഭായി, ഉഷ, സുശീല, ബാബു, അജയകുമാർ, ജാസ്മിൻ, ഗണേശൻ, രമണി, ചന്ദ്രിക, സോമൻ എന്നിവർ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ ചികിത്സയിലാണ്.